ഒരിക്കലാണ് നമ്മുടെ ഹീറോ ഇരട്ടകളായിട്ടുള്ള ഹീറോയിനെയും അവളുടെ ബ്രദറിനെയും കണ്ടുമുട്ടുന്നത്. പക്ഷെ അവർ തമ്മിലാണെങ്കിലോ പല പരിപാടിയും നടക്കുന്നുമുണ്ടായിരുന്നു. ഒരു മാസം അവരുടെ വീട്ടുകാരില്ലാത്ത ടൈമിൽ നമ്മുടെ ഹീറോയും അവരുടെ കൂടെ കൂടും. പിന്നീട് അവർ തമ്മിൽ പല പരിപാടിയും നടക്കും. പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി മൂന്നിലിറങ്ങിയ the dreamers എന്ന മൂവിയെ പറ്റിയാണ്. അപ്പം നമുക്ക് ടൈം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. മൂവി തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ പടത്തിലെ ഹീറോ ആയിട്ടുള്ള മാത്യുവിനെ കാണിക്കും. ഒരു അമേരിക്കൻ പോയി. പടത്തിൽ കാണിക്കുന്ന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് കാലഘട്ടമാണ്. അതായത് ഫ്രഞ്ച് ഗവൺമെൻറ്റും അവിടുത്തെ സ്റ്റുഡൻറ്റുകളും തമ്മിൽ കലാപം നടക്കുന്ന ടൈം. മാത്യു ആണെങ്കിലോ അമേരിക്കയിൽ നിന്ന് പാരീസിലേക്ക് വന്നതാണ് ഫ്രഞ്ച് പഠിക്കാൻ വേണ്ടി. അങ്ങനെ ഒരിക്കൽ കോളേജിൽ കുട്ടികളെല്ലാം പ്രൊട്ടസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മാത്യു ഹീറോയിനായിട്ടുള്ള കാതറിനെ കാണുന്നത്. കാതറിൻ കണ്ട ഉടനെ മാത്യുവിനോട് ചോദിക്കും, നിന്നെ ഞാൻ ഇവിടെ കാണാറുണ്ട്, പക്ഷേ നീ ആരോടും മിണ്ടാറില്ല, എപ്പോഴും ഒറ്റയ്ക്കാണല്ലോ എന്ന്. ഇത് കേട്ട മാത്യു പറയും, ഞാൻ അമേരിക്കയിൽ നിന്ന് വന്നതാണ്, എനിക്കിവിടെ അധികം കൂട്ടുകാരൊന്നുമില്ല, എനിക്കാരും അറിയത്തുമില്ലെന്ന്. ആ ഒരു ടൈമിലാണ് കാതറിൻ്റെ ബ്രദറായിട്ടുള്ള തിയോയും അങ്ങോട്ടേക്ക് വരുന്നത്. കാതറിനും തിയോയും ഇരട്ടകളായിരുന്നു. അങ്ങനെ അങ്ങോട്ടേക്ക് വന്ന തിയോ മാത്യുവിനെ മീറ്റ് ചെയ്യും. ഇവർക്ക് മൂന്ന് പേർക്കും സിനിമകൾ വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ പെട്ടെന്ന് കമ്പനിയാകും. അങ്ങനെ ആ ഒരു ടൈമിലാണ് അങ്ങോട്ടേക്ക് പോലീസും വരുന്നത്. എല്ലാവരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടും, ഇവരും ഓടി രക്ഷപ്പെടും. അങ്ങനെ രാത്രിയാകുമ്പോൾ മൂന്ന് പേരും കൂടി റോഡിൽ കൂടി നടന്നു പോകും. ആ ടൈമിൽ കാതറിൻ മാത്യുവിന് ഒരു ഫുഡ് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഇവർ തമ്മിൽ നല്ലൊരു കമ്പനി ഉണ്ടാകും. പിന്നീട് മാത്യു അവൻ്റെ റൂമിലേക്ക് ചെല്ലും. അവിടെ ചെന്ന ഉടനെ തന്നെ അവൻ അമ്മയ്ക്ക് ലെറ്റർ എഴുതാൻ തുടങ്ങും. കൂടെ കാതറിൻ്റെയും തിയോയുടെയും കാര്യം കൂടി എഴുതുന്നുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് തിയോ അവന് വീട്ടിലേക്ക് ഡിന്നറിന് നമ്മുടെ മാത്യുവിനെ വിളിക്കുന്നത്. ഇത് കേട്ട മാത്യു നല്ല ഹാപ്പിയാകും. അങ്ങനെ മാത്യു രാത്രി അവരുടെ വീട്ടിലേക്ക് ചെല്ലും. വീടൊക്കെ കണ്ട മാത്യു അത്ഭുതപ്പെടുകയും ചെയ്യും. അകത്തേക്ക് ചെന്ന് അവൻ അവരുടെ അമ്മയെ മീറ്റ് ചെയ്യും. പിന്നീട് കാതറിൻ അവനെ വിളിച്ചു കൊണ്ടുപോയി അവളുടെ ഡാഡിയെയും കാണിച്ചു കൊടുക്കും. അവളുടെ ഡാഡിയാണെങ്കിലോ പോപ്പുലർ ആയിട്ടുള്ളൊരു ഫ്രഞ്ച് ഓതറായിരുന്നു. അങ്ങനെ ഡിന്നർ കഴിക്കുന്ന ടൈമിൽ പുള്ളി കുറേ പോയട്രിയും കാര്യങ്ങളൊക്കെ പറയും. എന്തൊക്കെയാ മോട്ടിവേഷനായിട്ടുള്ള പോയട്രി. പക്ഷെ ആ ടൈമിലാണ് നമ്മുടെ മാത്യു കാതറിൻ്റെ ലൈറ്റർ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്യു പുള്ളിക്കാരൻ പറയുന്നൊന്നും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് നല്ല ദേഷ്യം വരും. പുള്ളി മാത്യുവിനോട് ചൂടാകും. ആ ടൈമിലാണ് അവൻ ലൈറ്റർ എടുത്ത് കാണിച്ചിട്ട് പറയുന്നത്, ഇത് കണ്ടോ, ഈ ലൈറ്ററും ഈ ടേബിളിലെ പടവും തമ്മിൽ അളവ് കറക്റ്റാണ്, അത് തമ്മിൽ മാറ്റാകുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ ഈ ഭൂമിയിലെ എല്ലാ വസ്തുക്കളും തമ്മിലൊരു ബന്ധമുണ്ടെന്ന് അവൻ പറയും. ഇതൊക്കെ കേട്ട ഉടനെ തന്നെയോ അവളുടെ ഡാഡി ഇമ്പ്രസ് ആവും. കാരണം മാത്യു സാഹിത്യപരമായിട്ട് എന്തൊക്കെയായിരുന്നു പറഞ്ഞത്. ഇത് കേട്ട അവളുടെ ഡാഡി പറയും, ഞാൻ തിയോയിൽ നിന്നും ഇതാണ് പ്രതീക്ഷിക്കുന്നതെന്ന്. തിയോയും ഡാഡിയും തമ്മിൽ അത്ര ചേർച്ചയിലല്ല. കാരണം തിയോയ്ക്ക് പൊളിറ്റിക്സിലാണ് താല്പര്യം. തിയോയ്ക്ക് ഈ ഫ്രീഡവും റെവല്യൂഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം. പക്ഷേ ഡാഡിക്കാണെങ്കിലോ വളരെ കാമായിട്ട് പോകാനുമാണ് ഇഷ്ടം. അങ്ങനെ ഡാഡിയും തിയോയും തമ്മിലൊരു തർക്കം ഉണ്ടാകും. പെട്ടെന്ന് അവൻ്റെ അമ്മ കയറി ഇടപെട്ടത് നിർത്തുകയും ചെയ്യും. അങ്ങനെ കുറച്ച് കഴിയുമ്പം ഡാഡിയും മമ്മിയും ഒരു ചെക്ക് ഒപ്പിട്ട് കാതറിനും തിയോയ്ക്കും കൊടുക്കും. എന്നിട്ട് പറയും അവർ ഒരിടത്തേക്ക് പോവുക, കുറച്ച് ദിവസം കഴിഞ്ഞേ വരത്തുള്ളെന്ന്. അങ്ങനെ രണ്ടുപേരും ഹാപ്പിയാകും. അവർ മാത്യുവിനോട് ചോദിക്കും, രാത്രി അവിടെ താമസിക്കാമെന്ന്. ഇതിന് മാത്യു ഓക്കെ പറയും. അങ്ങനെ മാത്യു അവിടെ കിടക്കുന്ന ടൈമിലാണ് ബാത്റൂമിൽ പോകുന്നത്. ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴോ കാതറിന്റെയും തിയോയുടെയും ഡോർ ഓപ്പൺ ആയിരുന്നു. അവനത് തുറന്നു നോക്കുമ്പോഴോ രണ്ടുപേരും ഒന്നിച്ച് കിടക്കുമായിരുന്നു. അതും വെറുതെ അല്ല, നേക്കഡായിട്ട്. ഇത് കണ്ട ഉടനെ തന്നെ മാത്യുവിൻ്റെ കിളി പോകും. അവൻ ഇതെന്താണെന്നൊന്നും പിടികിട്ടില്ല. അങ്ങനെ രാവിലെ ആകുമ്പം വീട്ടുകാർ അവിടെ നിന്ന് പോകും. നമ്മുടെ കാതറിൻ ചെന്ന് മാത്യുവിനെ എഴുന്നേൽപ്പിക്കും. മാത്യുവിന് ചെറിയ നാണമുണ്ടായിരുന്നു. കാരണം കാതറിൻ അണ്ടർവെയർ മാത്രം ഇട്ടിട്ടുള്ളായിരുന്നു. കുറച്ച് കഴിഞ്ഞ് മാത്യു ബ്രഷ് ചെയ്യാനായി പോകും. ബ്രഷ് ചെയ്യുന്ന ടൈമിൽ കാതറിൻ അങ്ങോട്ടേക്ക് വരും. എന്നിട്ട് അവൻ്റെ ചിറിയിൽ തടവുകയും ചെയ്യും. അങ്ങനെ എന്തോ തോന്നിയ മാത്യു അവിടെ നിന്ന് പോകാനായിട്ട് തുടങ്ങും. പക്ഷേ തിയോ അവനെ പിടിച്ചു നിർത്തും. എന്നിട്ട് അവിടെ വെച്ച് ഉടുപ്പൂരിയ ശേഷം കുളിക്കാനായും തുടങ്ങും. ഇതെല്ലാം കണ്ട മാത്യു നല്ല ഓക്വേർഡായിരുന്നു. അങ്ങനെ കുറച്ച് കഴിയുമ്പം തിയോ അവനോട് പറയും, ഒരു മാസത്തേക്ക് വീട്ടുകാർ ഇവിടെ ഇല്ല, അതുകൊണ്ട് നീ ഇവിടെ താമസിച്ചോളാൻ. പക്ഷേ ഇത് കേട്ട മാത്യു ആണെങ്കിലോ, നിങ്ങൾക്ക് എന്നെ നല്ലപോലെ അറിയത്തു കൂടിയില്ല, നിങ്ങൾ ഇന്നലെയാണ് എന്നെ കണ്ടുമുട്ടിയത്, പിന്നെ എങ്ങനെ എന്നെ വിശ്വസിക്കുമെന്ന്. ഇത് കേട്ട തിയോ അവനോട് പറയും, നിന്നെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ കൂടെ താമസിക്കാൻ പറഞ്ഞതെന്ന്. മാത്യു കാതറിനോട് ചോദിക്കും, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. ഇത് കേട്ട കാതറിനാണെങ്കിലോ ഈ ഐഡിയ കണ്ടുപിടിച്ചത് ഞാനാണെന്ന് പറയും. അങ്ങനെ മാത്യു അവരുടെ കൂടെ താമസിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ മൂന്ന് പേരും ഇരിക്കുന്ന ടൈമിൽ അവരൊരു ഗെയിം കളിക്കാൻ തീരുമാനിക്കും. അതായത് സിനിമയുടെ പേര് ആക്ട് ചെയ്ത് കാണിക്കുമ്പം ആ സിനിമയുടെ പേര് പറയണം. അങ്ങനെ കാതറിൻ ഒരു പടം ആക്ട് ചെയ്ത് കാണിക്കും. അതിൻ്റെ പേരാണെങ്കിലോ നമ്മുടെ മാത്യു പറയുകയും ചെയ്യും. ഇത് കണ്ട രണ്ടുപേരും അത്ഭുതപ്പെടുകയും ചെയ്യും. കുറച്ച് കഴിഞ്ഞ് മൂന്ന് പേരും കൂടി വേറൊരു ഗെയിം കളിക്കാനും തീരുമാനിക്കും. അതായത് അവിടുത്തെ മ്യൂസിയം ഉണ്ട്, അങ്ങോട്ടേക്ക് ഒരു റേസ് വെക്കണമെന്ന്. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി അങ്ങോട്ടേക്ക് ഓടാനും തുടങ്ങും. അന്ന് നല്ല മഴയും ഉണ്ടായിരുന്നു. അങ്ങനെ മഴയൊക്കെ കൊണ്ട് വീണ്ടും അവർ വീട്ടിലേക്ക് വരും. മാത്യു തിയോണിൻ്റെ റൂമിലേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോഴോ അവൻ അവിടെ കുറേ കാതറിൻ്റെ ഫോട്ടോസ് കാണും. ആ കണ്ട ഫോട്ടോസ് അവന് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവനത് പെട്ടെന്നെടുത്ത് അവൻ്റെ പാൻറ്റിൻ്റെ അകത്തേക്ക് വരും. പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് തിയോണും വരും. പിന്നീട് അവർ വീണ്ടും ഒരു ഗെയിം കളിക്കും. അത് കുറച്ച് കൂടിയ ഗെയിമായിരുന്നു. അതായത് കാതറിനൊരു ഡാൻസ് കളിച്ച് കാണിക്കും. അത് ഏത് മൂവിയിലാണെന്ന് പറയണം. അത് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കാതറിൻ അവിടെ വെച്ച് ഫിംഗർ ചെയ്യും. അത് റോങ് ആയിട്ട് പറഞ്ഞാലോ തിയോൺ മാസ്റ്റർബേറ്റും ചെയ്യണം. അങ്ങനെ കാതറിൻ ആ ഡാൻസ് കളിക്കും. പക്ഷേ തിയോണിനാണെങ്കിലോ അതറിയത്തുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് മാസ്റ്റർബേറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ തിയോൺ അവിടെ നിന്ന് പോയതിന് ശേഷമോ അവൻ മാസ്റ്റർബേറ്റ് ചെയ്തിടത്ത് കാതറിൻ തൊട്ടു നോക്കുന്നതും നോക്കി നിൽക്കുന്നതുമൊക്കെ ആയിട്ട് കാണിക്കും. ഇതൊക്കെ കണ്ട മാത്യു ആണെങ്കിലോ അത്ഭുതപ്പെട്ടു പോവും. അവൻ ഓർക്കും ഇതൊക്കെ ഏത് വേൾഡാണെന്ന്. മാത്യു ഈ കാര്യം തിയോണിനോട് ചോദിക്കുകയും ചെയ്യും, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഒരു ചേച്ചിയും അനിയനും ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇത് കേട്ട തിയോൺ പറയും, ചേച്ചിയും അനിയനും അല്ല, ഞങ്ങൾ ഇരട്ടകളാണെന്ന്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഒന്നിച്ചുണ്ടായതാണ്, അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ഒന്നിച്ചായിരിക്കും ഉണ്ടാകുക എന്ന് പറയും. അങ്ങനെ പിന്നീട് തിയോൺ നമ്മുടെ മാത്യുവിന് ഒരു ടാസ്ക് കൊടുക്കും. ഒരു പടം അഭിനയിച്ച് കാണിക്കും. പക്ഷെ അത് മാത്യുവിന് പറയാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിയോൺ അവനൊരു ടാസ്ക് കൊടുക്കും. അത് കുറച്ച് കൂടിയ ടാസ്ക് ആയിരുന്നു. അതായത് മാത്യുവിനോട് കാതറിനുമായിട്ട് പരിപാടി ചെയ്യാൻ പറയും, അവളുമായിട്ട് ഇൻറ്റിമേറ്റ് ആകാൻ. ഇത് കേട്ട ഉടനെ തന്നെ മാത്യു ഞെട്ടിപ്പോകും. അവൻ അവിടുന്ന് ഓടി കിച്ചണിലേക്ക് പോകും. ഈ ടൈമിൽ കാതറിൻ ഉടുപ്പെല്ലാം അഴിച്ച് റെഡിയായി നിൽക്കുമായിരുന്നു.
തിയോൺ പോയി നമ്മുടെ മാത്യുവിനെ അവിടെ നിന്ന് പിടിച്ച് വലിച്ചുകൊണ്ട് വരും. എന്നിട്ടോ കാതറിനുമായിട്ട് പരിപാടി ചെയ്യിക്കുകയും ചെയ്യും. അങ്ങനെ മാത്യുവും കാതറിനും തമ്മിൽ ഇന്റിമേറ്റായി കാര്യങ്ങളെല്ലാം നടക്കും. അപ്പോഴാണ് നമുക്കും പിടികിട്ടുന്നത് കാതറിൻ ഒരു വെർജിനാണെന്നുള്ള കാര്യം. അപ്പോൾ തിയോണും കാതറിനും തമ്മിൽ ഒന്നും നടന്നിട്ടില്ല. അവർ വെറുതെ ഇങ്ങനെ കിടക്കത്തേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മുകളിൽ ഇവരുടെ പരിപാടി നടക്കുമ്പോഴോ താഴെ പോയി നമ്മുടെ തിയോ ഓംപ്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് നാളുകൾ കടന്നു പോകും. അവരുടെ വീട്ടുകാർ തന്ന കാശാണെങ്കിലോ തീരാറായിട്ടുമുണ്ടായിരുന്നു. ഹീറോയിൻ ഒരിക്കലൊരു ഫുഡ് ഉണ്ടാക്കും. അത് മുഴുവൻ കുളമായി പോകും. കഴിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ടൈമിലാണ് തിയോ അങ്ങോട്ടേക്ക് വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്ന് ഫുഡ് എടുത്തുകൊണ്ട് വരുന്നത്. അവനൊരു പഴം എടുത്തുകൊണ്ട് വരും. എന്നിട്ടത് മൂന്നായിട്ട് വീതിക്കും. അങ്ങനെ കാശ് തീരാറായത് കൊണ്ട് തന്നെ മൂന്ന് പേരും പതിയെ പാർട്ട് ടൈം ജോലിക്കൊക്കെ പോകാനായിട്ടും തുടങ്ങും. അങ്ങനെയാണ് ഒരിക്കൽ മൂന്ന് പേരും കൂടി ഒരു ബാത്ത് ടബിൽ കുളിക്കുന്നതായിട്ട് നമ്മളെ കാണിക്കും. പിന്നീട് ഒരിക്കൽ നമ്മുടെ മാത്യു കാതറിനോട് പറയും, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന്. അതായത് അവനവളെ പ്രപ്പോസ് ചെയ്യും. ഇത് കേട്ട കാതറിനും പറയും, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്. മാത്യു പറയും, പക്ഷേ നിങ്ങളിങ്ങനെ ഇരുന്നാൽ പോരാ, നിങ്ങൾ സെപ്പറേറ്റ് ആകണം, നിങ്ങൾ ഈ കാണിക്കുന്നതെല്ലാം തെറ്റാണെന്ന്. അവൻ ഈ കാര്യങ്ങളെല്ലാം തിയോണിനോട് പറയും. അതോടൊപ്പം തന്നെ അവൻ കാതറിനോടും പറയും, നീ ഒട്ടും മെച്യൂർഡല്ല, നിനക്ക് യഥാർത്ഥ ലവ് എന്തെന്നറിയില്ല, അത് ഞാൻ കാണിച്ചു തരാമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ കാതറിനും മാത്യുവും കൂടി ഡേറ്റിങ്ങിന് പോകും. അവരവിടെ മുഴുവൻ കറങ്ങും. അവർ തിയേറ്ററിൽ പടത്തിനും പോകും. പക്ഷേ പോകുന്നത് പടത്തിനല്ല, വേറെ പല പരിപാടിക്കുമായിരുന്നു. അങ്ങനെ അവരവിടെ നിന്ന് വീട്ടിലേക്ക് വന്ന് പരിപാടി നടത്താമെന്ന് ഓർക്കും. പരിപാടി നടത്തുകയും ചെയ്യും. ആ ടൈമിലാണ് തൊട്ടപ്പുറത്തെ റൂമിൽ വേറൊരു ശബ്ദം കേൾക്കുന്നത്. നോക്കുമ്പോഴോ തിയോൺ വേറൊരു പെണ്ണുമായിട്ട് പരിപാടി നടത്തുമായിരുന്നു. ഇത് കേട്ട കാതറിന് നല്ല വിഷമമാകും. അവൾ മാത്യുവിനോട് പറയും, നീ കാരണമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചതെന്നും അവൻ എന്നെ വിട്ടിട്ട് പോയെന്നുമൊക്കെ പറഞ്ഞ് അവൾ കരയാൻ തുടങ്ങും. അങ്ങനെ തിയോൺ പരിപാടിയെല്ലാം കഴിഞ്ഞ് വരും. ആ ടൈമിൽ മാത്യു വീണ്ടും പറയും, നിങ്ങൾ ഈ ചെയ്യുന്നതെല്ലാം തെറ്റാണ്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വീട്ടുകാരറിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന്. ഇത് കേട്ട കാതറിൻ പറയും, അവരിത് അറിയാൻ പോകുന്നില്ല, എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ സൂയിസൈഡ് ചെയ്യുമെന്ന്. അങ്ങനെ മൂന്ന് പേരും കൂടി പിന്നീട് കിടക്കാനായി പോകും. ഇപ്രാവശ്യമെങ്കിലും നന്നാകുമെന്നാണ് ഓർത്തത്. പക്ഷെ അവർ മൂന്നും വീണ്ടും നേക്കഡായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം ആകുമ്പോഴോ ഇവരുടെ ഡാഡിയും മമ്മിയും വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വന്ന ഡാഡി കാണുന്ന കാഴ്ചയാണെങ്കിലോ മൂന്ന് പേരും നേക്കഡായിട്ട് കിടക്കുന്നത്. കണ്ടു നിന്ന പുള്ളി ഷോക്കായി പോകും. പക്ഷെ പുള്ളി അവരെ തെറിയൊന്നും പറയത്തില്ല. വീണ്ടും ഒരു ചെക്ക് എഴുതി വെച്ചിട്ട് രണ്ടുപേരും കൂടി വീണ്ടും അങ്ങോട്ട് ട്രിപ്പ് പോകും. അങ്ങനെ കുറച്ച് കഴിയുമ്പം കാതറിൻ എഴുന്നേറ്റ് വരും. എഴുന്നേറ്റ് വന്ന ഇവളോ ആ ചെക്ക് കാണും. ചെക്ക് കണ്ട ഉടനെ തന്നെ ഇവൾ ഷോക്കാകും. വീട്ടുകാർക്കെല്ലാം പിടികിട്ടിയിട്ടുണ്ടെന്ന് ഇവൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഇവൾ ആത്മഹത്യ ചെയ്യാനായിട്ട് തീരുമാനിക്കും. ഇവളവിടുത്തെ ഗ്യാസ് തുറന്ന് വെച്ചിട്ട് അവരുടെ അടുത്തേക്ക് കിടക്കും. ആ ടൈമിലാണ് പുറത്തുനിന്ന് കല്ലകത്തേക്ക് വരുന്നത്. അത് വേറെ ആരുടെയുമല്ല, അവിടെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. ചില്ലും പൊട്ടിച്ച് ഈ കല്ലകത്തേക്ക് വരുമ്പോഴേ മാത്യുവും തിയോണും എഴുന്നേക്കും. അവർ നോക്കുമ്പോഴോ പുറത്ത് വലിയൊരു സ്ട്രൈക്ക് നടക്കുമായിരുന്നു. ഉടനെ തന്നെ മൂന്ന് പേരും കൂടി താഴേക്ക് ഇറങ്ങിപ്പോകും. അവിടെ എന്തോ പാർട്ടിയും പോലീസ് തമ്മിലുള്ള അടിയായിരുന്നു. ഇത് കാണുമ്പോഴോ തിയോണും കാതറിനും അവരുടെ കൂടെ പെട്രോൾ പമ്പ് എറിയാനായിട്ട് പോകും. അവരോട് പോകരുതെന്ന് മാത്യു കുറേ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവരതൊന്നും കേൾക്കുന്നില്ലായിരുന്നു. അവരങ്ങോട്ടേക്ക് പോകും. പോലീസ് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ വരുന്നതായിട്ടും കാണിക്കും. ഇതോടെ ഈ മൂവിയും തീരും.